Hello, good morning. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഭിന്നശേഷിയുള്ള ഒരു വ്യക്തിയാണോ? അല്ലെങ്കിൽ നിങ്ങളൊരു വീട്ടമ്മയാണോ? നിങ്ങൾ ഒരു സ്വയം തൊഴിൽ പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായ പണമില്ലാതെ വിഷമിക്കുകയാണോ? അല്ലെങ്കിൽ അതിനുവേണ്ട സാങ്കേതിക പരിജ്ഞാനം ലഭിക്കാതെ നിരാശപ്പെടുകയാണോ? എങ്കിൽ സന്തോഷിച്ചോളൂ, ഒരു സന്തോഷ വാർത്ത എത്തിച്ചേർന്നിരിക്കുന്നു. Physically challenged all sports association കേരളയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ഭിന്നശേഷിക്കാർക്കും വീട്ടമ്മമാർക്കും സ്വയം തൊഴിൽ നൽകുന്ന ഒരു സമ്പൂർണ്ണ ജോബ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു. ഈ അസോസിയേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്നാക്സ് യൂണിറ്റിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ജില്ലയിലെ ഭിന്നശേഷിക്കാർക്കും വീട്ടമ്മമാർക്കും സൗജന്യമായി നൽകി അവരെ സ്വയം തൊഴിലിന് പ്രാപ്തരാക്കുന്നു. ഏറ്റവും മികച്ച നാൽപ്പത്തഞ്ച് ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ അവസരം ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ദിവസേന അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ വേതനം ലഭിക്കും. പതിനെട്ട് വയസ്സ് മുതൽ പ്രായപരിധിയില്ലാതെ ആർക്കും അപേക്ഷിക്കാം. ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി അപേക്ഷിക്കണം. Phone number nine eight zero nine nine two one zero six five. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.